കണ്ണൂർ ബാരാപ്പോൾ പദ്ധതിയുടെ കനാലിൽ ഒഴുകിയത് അഴിമതിയുടെ പുഴ. ടൗൺ എക്സ്പ്രസ് ഓഗസ്റ്റ് ലക്കത്തിൽ കണ്ണൂർ ബാരാപ്പോൾ പദ്ധതിയുടെ അഴിമതിയാണ് പുറത്തുവിടുത്തത്. പദ്ധതിക്കായി നിർമ്മിച്ച കനാലിൽ വൻ ചോർച്ച, രണ്ട് വീടുകൾ തകർന്നു. അഴിമതി പുറത്തു വരാതിരിക്കാൻ വീട്ടുടമകൾക്ക് നൽകുന്നത് മാസം നാൽപ്പത്തി അയ്യായിരം രൂപ. ഓരോ വർഷവും വൈദ്യുതി ഉൽപാദനത്തിൽ പത്ത് കോടി രൂപയുടെ നഷ്ടം കെ എസ് ഇ ബിക്ക്. കനാൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ അൻപത് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ ഉന്നത സമിതി നിർദ്ദേശം. അഴിമതിക്കാരായ കനാൽ നിർമ്മാണത്തിന്റെ ഉന്നത ചീഫ് എഞ്ചിനീയർമാർ ഇപ്പോൾ കോൺട്രാക്ടറുടെ കമ്പനിയിൽ ജീവനക്കാർ. കനാൽ നിർമ്മാണ സമയത്ത് തന്നെ ചോർച്ച റിപ്പോർട്ട് ചെയ്തിട്ടും ബാധ്യതാ കാലയളവിൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായ ആറ് കോടി രൂപ തിരികെ നൽകിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാര്? കനാൽ വിഴുങ്ങികൾ ഇപ്പോഴും സർവീസിൽ വിലസുന്നു. ജലപ്രവാഹം നിർത്തിവെച്ചത് ഭാഗ്യം, ഇല്ലെങ്കിൽ മറ്റൊരു ചൂരൽമല ദുരന്തം ആവർത്തിച്ചേനെ. വകുപ്പ് തല അന്വേഷണം പ്രഹസനം. അന്വേഷണ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്ക് മൊമ്മോ ചാർജസ് നൽകിയാൽ മാത്രമേ വകുപ്പ് തല അന്വേഷണം നടത്താവൂ എന്ന നിയമം കാറ്റിൽ പറത്തിയത് ആരെ സംരക്ഷിക്കാൻ? ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട ഓഫീസർമാരെ സംരക്ഷിക്കാൻ കനാൽ സന്ദർശിച്ച ഇടതുപക്ഷ സംഘടനാ നേതാവ് ആര്? വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് കിട്ടി ആറുമാസം കഴിഞ്ഞിട്ടും നടപടിയില്ല. വിജിലൻസ് ഉറങ്ങുകയാണോ? കനാൽ വിഴുങ്ങികളെ സർവീസിൽ നിന്നും പറഞ്ഞുവിടേണ്ട സമയം അതിക്രമിച്ചു. വാർത്തകൾ ഉൾപ്പെടെ ഓഗസ്റ്റ് ലക്കം ടൗൺ എക്സ്പ്രസിൽ അജിത് കെ മേനോൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുന്നു. അഴിമതിയുടെ നേർക്കാഴ്ചയുമായി ടൗൺ എക്സ്പ്രസ് ലേഖകൻ അജിത് കെ മേനോൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഉടൻ.